പുണ്യഭൂമിയായ അയോധ്യയുടെ മണ്ണിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുകയാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പ്, ജീവിതം സഫലമായെന്നുള്ളൊരു തോന്നൽ അയോധ്യയുടെ മണ്ണിൽ നമ്മൾ ഇറങ്ങി. ഇത് അയോധ്യ എയർപോർട്ടിൻ്റെ അറൈവൽ വിഭാഗത്തിലുള്ള പ്രധാനപ്പെട്ട കവാടം ആണ്. അത് കടന്ന് നമ്മളകത്തേക്ക് കയറുകയാണ്. അവിസ്മരണീയമാണ് ശരിക്കും പറഞ്ഞാൽ അയോധ്യ എയർപോർട്ട്. ഇപ്പോൾ ഈ എയർപോർട്ട് നിങ്ങൾക്കറിയാം, ഏറ്റവും പുതിയ എയർപോർട്ടാണ്. 2 വർഷം കൊണ്ട് ആണ് ഈ എയർപോർട്ടിൻ്റെ പണി പൂർത്തീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മഹാക്ഷേത്രത്തിലൊക്കെ പോയ ഒരു പ്രതീതി. കാരണം ചുമർ ചിത്രങ്ങളാൽ ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും ലക്ഷ്മണസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ഒക്കെ നിറയെ ചിത്രങ്ങൾ, ചുമർ ചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ക്ഷേത്രത്തിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ ഈ എയർപോർട്ടിലും ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ പുണ്യഭൂമിയിലെത്തുന്ന ഓരോ വിശ്വാസിയെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന ഒന്നാണ്. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എനിക്കൊന്നൊരു 3 നില കെട്ടിടത്തിൻ്റെ അത്ര ഉയരമുണ്ടെന്ന് തോന്നുന്നു ഈ ചുമർ ചിത്രത്തിന്. അപ്പോൾ വളരെ ആനന്ദകരമായ നിമിഷത്തിലാണ് നിൽക്കുന്നത്. 19-ാം തീയതി, ജനുവരി 19-ാം തീയതി നമ്മളിവിടെ എത്തി. 22-ാം തീയതിയാണ് പ്രാണപ്രതിഷ്ഠ. കൊച്ചിയിൽ നിന്ന് അയോധ്യയിലേക്കായിരുന്നു ഫ്ലൈറ്റ്. ഡയറക്റ്റ് ഫ്ലൈറ്റ് അവൈലബിൾ അല്ലായിരുന്നു. മുംബൈയിൽ വന്നു, മുംബൈയിൽ നിന്ന് അയോധ്യയിലേക്ക്. മുഴുവൻ യാത്രക്കാരും ഈ വന്ന, നമ്മൾ ഇൻഡിഗോ വിമാനത്തിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇൻഡിഗോ വിമാനത്തിൽ വന്ന മുഴുവനും ആളുകളും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയവരായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ ഭാഗങ്ങളും കാണാം. ഇപ്പോൾ ഇത് നമ്മുടെ ലഗേജ് വരുന്ന ഭാഗമാണ്. നിറയെ സുരക്ഷാ സംവിധാനങ്ങൾ. സാധാരണ ഒരു എയർപോർട്ടിൽ കാണുന്നത് കൂടുതൽ സായുധ സേനയെ ഇതിനുള്ളിലായാലും പുറത്തായിട്ടും വിന്യസിച്ചിട്ടുണ്ട്. കൊത്തുപണികൾ ഉൾപ്പെടെ, അതായത് കൊത്തുപണികൾ ഉൾപ്പെടെ ഈ എയർപോർട്ടിൽ, അതൊരു ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട തൂണുകളിലും വാതിലുകളിലുമൊക്കെ കാണപ്പെടുന്ന കൊത്തുപണികൾ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലിയ ഒരു ചിത്രം, അത് നമ്മൾ സരയൂ നദിയുടെ ചിത്രം അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ശ്രീരാമൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ചുമർ ചിത്രങ്ങളായാലും ശില്പങ്ങളായാലും എല്ലാം ആ പേരിനോട് അയോധ്യ നഗരിയും ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും ഹനുമാനുമൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉള്ള ചുമർ ചിത്രങ്ങളായാലും അതുപോലെ തന്നെ ശില്പകലയായാലും. ഇപ്പോൾ ഈ കാണുന്ന ചിത്രം നമ്മുടെ സരയൂ നദിയുടെ തീരമാണ്. സരയൂ നദിയൊക്കെ ഒരു വേറെ ലെവലിലേക്ക് എത്തി എന്നാണ് നമുക്ക് ചിത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ വീഡിയോകളിലൊക്കെ കാണാൻ പറ്റിയത്. ഇനി നമുക്ക് പുറത്തേക്ക് ഒന്ന് ഇറങ്ങാം.
ഇതിൻ്റെ മുകൾ വശത്തൊക്കെ പല ഘട്ടങ്ങളിലുള്ള ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. മുഴുവൻ പണിയും പൂർത്തിയായിട്ടില്ല. അയോധ്യ എയർപോർട്ടിൻ്റെ മുഴുവൻ പണികളും പൂർത്തീകരിച്ചിട്ടില്ല. ഒരു ടെർമിനൽ മാത്രമേ ആയിട്ടുള്ളൂ. ഈ ഒരു ടെർമിനലാണെങ്കിൽ പോലും അത് 2 വർഷം കൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം വളരെ വേഗത്തിൽ, അതിവേഗത്തിൽ ആണ്. ഇന്ത്യയിൽ ഒരു എയർപോർട്ടും ഇത്രയും വേഗത്തിൽ പണി പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ആ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ തൂണുകളും അയോധ്യ ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ് ഇതൊക്കെ ചെയ്തെന്ന് ആണ് പറയുന്നത്. അത് നമുക്ക് അയോധ്യ ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് അതും ഇതും നമുക്കൊന്ന് പരിശോധിക്കാം. കൊത്തുപണികൾ, അതുപോലെ തന്നെ വലിയ തൂണുകളും. സാധാരണ എയർപോർട്ടുകളൊന്നും ഇതേ രീതിയിലല്ലല്ലോ. ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ ആണ് എയർപോർട്ടും സജ്ജീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ധാരാളം സുരക്ഷാ സൈനികരുണ്ട് ഇവിടെ. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ നമ്മുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉടൻ തന്നെ എയർപോർട്ടിൽ എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതാണ് പതിവില്ലാത്തതിനേക്കാൾ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കാണുന്നത്. അത് സ്ഥിരം ആണെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അയോധ്യ നഗരം മുഴുവനും വൻ സുരക്ഷാ ക്രമീകരണത്തിൻ്റെ നടുവിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ നാടിൻ്റെ, ഈ ഗ്രാമത്തിൻ്റെ, രാജ്യത്തിൻ്റെ യശസ് ഉയരുന്ന ഒന്ന് തന്നെയാണ്. നമുക്ക് അഭിമാനിക്കാം. അയോധ്യ ഭൂമിയിലെ ഓരോ ചലനങ്ങളും രാജ്യത്തിൻ്റെ ചലനങ്ങളാണ്. ഈ പുണ്യഭൂമിയിലെത്താൻ കഴിഞ്ഞത് അതിയായ ഭാഗ്യവുമാണ്. അയോധ്യയിൽ പുതിയതായി നിർമ്മിച്ച എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും ലതാ മങ്കേഷ്കർ ചൗക്കും അയോധ്യ നഗരവും അയോധ്യ ക്ഷേത്രവും ഇതെല്ലാം അടുത്ത് കാണാൻ ലോകത്തുള്ള മുഴുവൻ ഭാരതീയരും കാത്തിരിക്കുകയാണ്. ആ നിമിഷങ്ങളെല്ലാം തന്നെ നിങ്ങളിലെത്തിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അടുത്ത വീഡിയോയിൽ അയോധ്യ നഗരം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തീർച്ചയായും ഉണ്ടാകും. അയോധ്യ നഗരം കാണാൻ കാത്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ ആദ്യമായി സമർപ്പിക്കുന്നു.